ഫൈസേ, ഐഫോൺ ഒന്നുണ്ട്.
ആ.
എനിക്കൊരു ആൻഡ്രോയിഡ് വേണം, നല്ല.
ആൻഡ്രോയിഡ് വേണോ? എത്ര രൂപ വേണോ? ഒരു 5000 രൂപ മുതൽ മേലോട്ട് എത്രയും.
എത്രയും പോവാ.
എത്രയും പറഞ്ഞു.
എനിക്ക് അത്യാവശ്യം നല്ല അടിപൊളി സാധനമാണ്, നല്ല ക്ലാരിറ്റി ഒക്കെ.
അടിപൊളി സാധനം. സാംസങ്ങിലാക്കണോ? സാംസങ്, ഗൂഗിൾ, എല്ലാ ബ്രാൻഡും.
S23-ക്ക്?
256 GB, 36,500, full box.
36,500, full box.
Full box.
ഇതിന്റെ വലുത് ഏതാ ഉള്ളത്?
ഇതിന്റെ വലുത് നമുക്ക് അൾട്ര ഉണ്ട്. ആട്ട് വേണമെങ്കിൽ.
സീരീസ് എത്ര വില വരുന്നത്?
50 റുപ്യ.
50 റുപ്യ ഉള്ളൂ.
പിക്സൽ 8 പ്രോ 12 മാറ്റി കേട്ടോ.
12 നൂറ്റി. ഇത് എന്താ വില വരുന്നത്?
ഇത് 39,500.
ഇതിനൊക്കെ ഇതിന്റെ ചെറിയ വില, വലിയ വിലന്റെ കൊണ്ട് ഇതിനൊക്കെ ഇത്രയും വലിയ സെറ്റിന് ഇത്ര ചെറിയ വില എവിടെ ഉള്ളൂ?
ഇതൊക്കെ പുതിയ 90,000 രൂപ എടുക്കണേ.
90,000 റുപ്യന്റെ മോനെ ഇത്രയും ചെറിയ പൈസ കൊടുക്കുന്നേ?
പുതിയ 90 ആ, കൊടുക്കുക, കൊടുത്ത് തീർക്കുക.
എത്താ ചെങ്ങായി.
ഇതിന്റെ നേരെ അടിയുള്ള പിക്സൽ 8 കിളിപ്പച്ച.
ഇതിനെന്താ വില? ഇതിനെന്താ വില?
ഇതും പുതിയ 90 രൂപ. ഇത് കൊടുക്കണ 30 രൂപ.
30,000 റുപ്യ ഇതിന് വില ഉള്ളൂ.
30,000 രൂപ കൊടുക്കുക.
ആൻഡ്രോയിഡ് നല്ല വിലന്റെ കിട്ടുന്ന ചങ്ങോട്ടുണ്ട്. ഇവിടെ പുള്ളി ഈ ഇത്രയും വിലന്റെ സാധനം ചെറിയ വില കൊടുത്താൽ എങ്ങനെ?
വില കുറച്ച് കൊടുക്കുക ആൾക്കാർക്ക്. ഇതിങ്ങനെ വില കൂട്ടി കൊടുത്തിട്ട് കാര്യമോ?
പൈസ അത്യാവശ്യം നല്ല camera quality, display quality.
Pixel 3 XL demo piece ആട്ടോ. ഒരുപാട് സാധനം വന്നിട്ടുണ്ട്. ബോക്സ് പീസ് 9,000 രൂപ. പിക്സൽ 4a 5G 14,500. Pixel 6 demo ആണേ, 16,500. പിക്സൽ 7 21. അൽമുട ഒരുപാട് എൻക്വയറിയുള്ള സാധനമാണ്. ജപ്പാൻ പീസ്. കൊടുക്കുന്ന പൈസക്കുള്ള ക്യാമറ, പക്ക camera, correct software updation correct കിട്ടുന്ന മോഡലാണ് ബാൽമുടന്റെ മോഡൽ. SE 10,500, X 10 റുപ്യ. ഇതാ 11, 11 256 GB. ദുനിയാവിൽ അത് കിട്ടാൻ ഭയങ്കര പ്രയാസമുള്ള സാധനമാണ്. 256 GB 22,500. 12 കിള്ളി പോലത്തെ സാധനം കേട്ടോ, 24,500. ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്ന സാധനം 20, ഇത് 14 256 ഉണ്ട്, 128 ഉണ്ട്, 13 ഉണ്ട്. ഇതാ 13 പ്രോ. ഇതിൻ്റെ ഒക്കെ നമ്മൾ കൊടുക്കുന്നത് എന്താ വെച്ചാൽ 3 മാസം മുതൽ ഒരു വർഷം വരെ വാറണ്ടിയാണ് ഇവിടെ ഉള്ള എല്ലാ പ്രൊഡക്റ്റൊക്കെ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അതും ഫിനാൻസ് സൗകര്യം നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഓപ്പൺ സാധനങ്ങൾ ഓപ്പോല്, മോട്ടോല്, വിവോല്, ഇതൊക്കെ അഞ്ചും പത്തും എട്ടും.
അല്ലല്ല, ബോക്സ് പീസ് അല്ലേ ഇതൊക്കെ? എന്താ?
ഇതൊക്കെ കാലി ഫോണിലൊക്കെ കാലി വേണം.
ടാബ്, മാക്ക്, പുതിയ കുറെ സാധനങ്ങൾ വന്നല്ലോ.
മാക്കോ ഗിഗ ആദ്യം മാക്ക് ഇതാക്കണ 64 GB RAM, 1 TB storage, 7 GBന്റെ graphics card. പുതിയത് 3.5 ലക്ഷം റുപ്യ വരുന്നതാണ്. നമ്മൾ കൊടുക്കുന്ന വില 75,000 രൂപ. ടാബ് ബൈജൂസിന്റെ സാധനം. ഇത് അഡീഷണൽ സ്പീക്കർ ഇങ്ങനെയൊക്കെ വരുന്നതാണ്. ബൈജൂസ് 30,000 രൂപയ്ക്ക് കുട്ടിക്ക് പഠിക്കാൻ വേണ്ടി ഇറക്കി കൊടുത്ത സാധനമാണ്. ഇത് നമ്മൾ കൊടുക്കുന്ന വില 7,500 രൂപ.
ടാബിന്റെ ഒക്കെ കിടിലൻ കളക്ഷൻസ് ആണല്ലോ ഒന്ന്.
ഇഷ്ടം പോലെ.
ഐപാഡ്, ടാബ് ഒക്കെ.
ഐപാഡ് ഉണ്ട്, ടാബ് ഉണ്ട്, മാക്ക് ഉണ്ട്.
അപ്പൊ സാധനം ഇറങ്ങി, ഞാൻ ഇവിടെ എത്താത്താണ് പ്രശ്നം.
അതാണ് പ്രശ്നം. ഒരുപാട് സ്റ്റോക്ക് നിങ്ങൾക്ക് കാണിച്ചെന്ന്. ഇപ്പൊ നമ്മളെ മൊബിക്കോല് 5000 രൂപ മുതൽ എത്ര വിലന്റെ ഫോണാണെങ്കിലും വിശ്വസിച്ചുകൊണ്ട് ഏതൊരു സാധാരണക്കാർക്കും എടുക്കാൻ പറ്റിയ ഫോൺ ഇപ്പൊ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അത് കൂടാണ്ട് ഏതൊരു ഫോണിന്റെ പർച്ചേസിന്റെ കൂടി ഉറപ്പായുള്ള സമ്മാനങ്ങൾ നിങ്ങൾക്ക് നമ്മൾ തരുന്നുണ്ട്. അതേപോലെ ഫിനാൻസ് വേണ്ടിയവർക്കാണെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റിൽ, നിങ്ങളെ സിബിൽ സ്കോർ ഒക്കെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റിലായിക്കൊണ്ട് ഈ കണ്ട മുതലിനൊക്കെ നിങ്ങൾക്ക് ഫിനാൻസ് നമ്മൾ ചെയ്തു തരുന്നുണ്ട്. നമ്മളെ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് ജില്ലയിൽ കൊടുവള്ളിയിൽ സിറാജ് ബൈപ്പാസ് റോഡിന് തൊട്ടടുത്തായിക്കൊണ്ടാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനൊക്കെ നമ്മളെ നമ്പറും കാര്യങ്ങളും പേജൊക്കെ നമ്മൾ അടി കൊടുക്കുന്നുണ്ട്. ഒക്കെ ഒന്ന് ഫോളോ ചെയ്യുക. നമ്മളെ കൂടെ കൂടെ ഇനി ഒരുപാട് സ്റ്റോക്കുമായിട്ട് ഇനി നിങ്ങളെ കൂടെ മുമ്പിലേക്ക് വരുന്നതാണ്.